Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് നമ്മുടെ ഷൂട്ടിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാന്നുള്ളത്. ഒരു കുഞ്ഞു വ്ളോഗാണ് ഗൈസ്. ഇന്ന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. നമ്മുടെ അഞ്ജു ചേച്ചിയാണ് കേട്ടോ മേക്കപ്പ് ചെയ്യണേ. നമ്മളിന്ന് വെയർ ചെയ്യാൻ പോകുന്നത് റെഡ് സാരിയാണ് കേട്ടോ. മൽഹാരി ഡിസൈൻസ് പറഞ്ഞുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അഞ്ജു ചേച്ചി വരുമ്പോൾ ഒരാളെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഞ്ജു ചേച്ചിൻ്റെ മോനാണ് നിത്തുട്ടൻ. എന്താ ഈ ആലോചിക്കുന്നത്? അടുത്ത വ്ളോഗിൽ കാണടാ. അയ്യ എന്റെ കാണി
മുകളിലേക്ക് ഓക്കെ. ആ, എനിക്ക് എങ്ങനെ വെക്കണ സേഫ്? ഓക്കെ, മെല്ലെ മുകളിലേക്ക്. ആ, ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. അടച്ചടച്ചോ. നോക്കട്ടെ, തുറന്നേ.
സെറ്റല്ല.
ഒന്നും കൂടി, ഒന്നും കൂടി ഉണ്ട്.
അല്ലൂന് ചോറുണ്ണാൻ കൊറേ സമയം വേണോ?
ഓക്കെ ഓക്കെ, അടച്ചോ. ഓ,
ഏ?
എന്താടാ?
മറ്റേ കുട്ടൻ ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടോ?
ആദ്യമൊക്കെ എനിക്ക് ലെൻസ് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എനിക്ക് ലെൻസ് വെച്ചാൽ നല്ലതാണ്, കാരണം കുഞ്ഞി കണ്ണായിട്ട് ഇപ്പോൾ. അപ്പം ലെൻസ് കൂടെ വെച്ചാലേ ഒന്ന് എന്താ പറയുക, കണ്ണൊന്ന് നന്നായിട്ട് വിടർന്ന് നിൽക്കുള്ളൂ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഓൾറെഡി എൻ്റെ കണ്ണ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. തുമ്മലും ജലദോഷവും പനിയും ഒക്കെ ഉള്ളതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഷൂട്ടും കൂടെ വന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും വെച്ച് നോക്കി. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ ഇറിറ്റേഷൻ ആയപ്പോൾ ഞാനത് വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. വെച്ചാൽ ഒന്നുകൂടെ നന്നായേനെന്നൊക്കെ പിന്നീട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, ഞാൻ കുറേ നേരമൊക്കെ പിടിച്ചു വെച്ച് നോക്കി, കുറച്ച് നേരമൊക്കെ അങ്ങനെ തന്നെ നിന്നു. കണ്ടോ, ഇപ്പം സെറ്റായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് എന്തോ ഒരു എനിക്ക് പേടി, കാരണം ഷൂട്ടിൻ്റെ പകുതിക്കൊന്നും എനിക്ക് അതെടുത്ത് കളയാറുണ്ട് വലിയ താല്പര്യമില്ല. അങ്ങനെ ലാസ്റ്റ് ഞാനതെടുത്ത് ഒഴിവാക്കിയപ്പോൾ എൻ്റെ കണ്ണിന് എന്തോ ഒരു സുഖം. അങ്ങനെ ഇതാ ഞാൻ ഏട്ടൻ്റെ ഷർട്ടൊക്കെ കേട്ടോ ഇട്ടത്. അല്ലു സാറിന്ന് പറയണേ ഇതിൻ്റെ അച്ഛൻ്റെ ഷർട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലുട്ടനും നിത്തുട്ടനും ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കളിയിലാണ് കേട്ടോ, ഫോണിലെന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എടുത്ത അവര് ചാവൂല. അവരേല് വലിയ തൂക്കുണ്ട്, നമ്മളേത് ചെറുതാ.
സെറ്റായി കേട്ടോ.
അഞ്ജു ചേച്ചി ഞാനും പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായിട്ടോ. തുമ്പമ്മേൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കാണ് ഞങ്ങൾ ആദ്യത്തെ വർക്ക് ചെയ്യുന്നത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയും ചേച്ചിക്ക് ഭയങ്കര ഒരു എൻ്റെ ഒരു കംഫർട്ട് സോണാണ്. എനിക്ക് ചേച്ചി മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ പറയുന്ന സജഷൻസ് ഒക്കെ ചേച്ചി അക്സെപ്റ്റ് ചെയ്യും അതുപോലെ. എന്നിട്ട് ചേച്ചിയും കുറേ സജഷൻസ് പറയും, ഇത് ഇങ്ങനെ ചെയ്യുന്നു, ഇത് അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തരും കേട്ടോ.
ആ ബൈക്ക് മതി. അതല്ല അതല്ല പോവാ സുഖം. ഓഫ് റോഡ് വണ്ടി ആകെപ്പാടുണ്ട്. ഇത് അപ്പ നോക്കാലും എടുക്കലുണ്ട്. ഇതപ്പ നോക്കാലും നീ എടുക്കലുണ്ട്.
നീയല്ല ഏട്ടൻ.
ഏട്ടൻ അനക്ക് 4 വയസ്സ്, എനിക്ക് 7 വയസ്സ്, 3 വയസ്സ് കൂടുതലാ.
അനക്ക് 4 വയസ്സ്.
ഞാൻ ഓടിക്കട്ടെ, ഞാൻ ഓടിക്കട്ടെ. വിഷയം കംപ്ലീറ്റ് ആക്കാൻ ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഓടിക്കാൻ പറ്റൂല.
തുറന്നേ, തുറന്നു പിടിച്ചോ.
വണ്ടി താഴെ പോയി.
അതല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ.
എടുത്തോ.
ഈ സമയം ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കൃഷ്ണേച്ചീനാണ് കേട്ടോ. കൃഷ്ണേച്ചി കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. എൻ്റെ ഒരുവിധപ്പെട്ട ഷൂട്ടിലെല്ലാം ഓർണമെൻറ്റ്സ് കൊളാബ് ചെയ്തിരിക്കുന്നത് ചേച്ചീൻ്റെ പേജാണ്, കൃഷ്ണേച്ചിയുടെ പേജാണ്. അതിനേക്കാൾ ഉപരി ഇവർ രണ്ടുപേരും ഇപ്പം എനിക്ക് കൊളാബ് ചെയ്യുന്ന ചേച്ചിമാരല്ല, എനിക്കിപ്പോൾ സ്വന്തം ചേച്ചിമാരെ പോലെ കേട്ടോ. എന്തെങ്കിലുമൊക്കെ സജഷൻസൊക്കെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. കൃഷ്ണേച്ചി ആണെങ്കിൽ ഇടയ്ക്ക് റീലൊക്കെ ഏതെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് ഇതുപോലെ ചെയ്ത് നോക്ക്, നീ അത് ചെയ്ത് നോക്ക്, നീ ഇത് ചെയ്താൽ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും ഓരോ സജഷൻസ് ആണെങ്കിലും ഞാൻ ചെയ്തതിന് കോംപ്ലിമെൻറ്റ്സ് ആണെങ്കിലും പറയുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ അധികം ആൾക്കാരൊന്നുമില്ല, വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. അതിൽ രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. നമുക്കിന്ന് പിക്സ് എടുത്ത് തരുന്ന ഇമേജിങ് ഡയറീസിലെ സുജി ബ്രോ ആണ് കേട്ടോ. അപ്പം ബ്രോ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നല്ല കണക്റ്റഡ് ആണ്, നല്ലൊരു എന്താ പറയുക ഒരു കെമിസ്ട്രി ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കോംബോയിൽ. വേറൊന്നല്ല, സുജി ബ്രോ അഞ്ജു ചേച്ചീൻ്റെ ബ്രദറാണ്, അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണേച്ചിയുടെ ഫ്രണ്ടാണ്. ഇപ്പം എനിക്കൊരു ഏട്ടനെ പോലെയാണ് കേട്ടോ. എപ്പോഴും എന്താ പറയുക, എന്നത് ഷൂട്ടാണെങ്കിലും എൻ്റെ കൂടെ ഇപ്പോൾ വരാൻ ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ദൂരെ നിന്നുള്ള സ്ഥലമൊന്നും സെലക്ട് ചെയ്തില്ല. വീട്ടിനടുത്ത് തന്നെയുള്ള നമ്മുടെ പാലുണ്ടല്ലോ, അവിടെ നിന്ന് എടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ വരാൻ ആരുണ്ടായില്ല, ഞാനും സുജിയേട്ടനും തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഏട്ടനെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ് എടുക്കുന്ന സമയത്താണെങ്കിലൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കൊരു ഏട്ടനെ പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നല്ലൊരു കെമിസ്ട്രിയാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ലൊരു കെമിസ്ട്രിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ സാരീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൽഹാർ ഡിസൈൻസ് ആണ് നമുക്ക് സാരി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഡൈ ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. കളർ ഞാനാണ് കേട്ടോ ചൂസ് ചെയ്തത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഗൂഗിൾ ഇത്ര വലിയ സംഭവമാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നിത്തൂട്ടനാണ് എനിക്ക് മനസ്സിലാക്കി തന്നത് ഗൈസ്. അത് എന്താണെന്ന് കേട്ടോ കേട്ടോ.
എനിക്കൊരു ലവറുണ്ട്. ഞാൻ ആ കാര്യം എന്റെ വീട്ടിൽ എങ്ങനെ പറയും?
ഒരു പുതിയ പ്രണയത്തിന്റെ ആവേശവും അതേസമയം അത് വീട്ടിൽ പറയാനുള്ള ഭയവും സ്വാഭാവികമാണ്. നിന്റെ മനസ്സിൽ ഉള്ള സംശയങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ശ്രമിക്കാം. വീട്ടിൽ പറയാൻ തയ്യാറെടുക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ്. നിന്റെ മാതാപിതാക്കളുടെ സ്വഭാവം, അവർ എത്രത്തോളം തുറന്ന മനസ്സുള്ളവരാണ്, ഈ കാര്യങ്ങളോട്
നോക്ക്, നമുക്ക് അവിടെ പോവാം.
ഞാനും വൈശേട്ടൻ ഇന്നലെ ഇത് കേട്ട് കൊറേ ചിരിച്ചത്.
എങ്ങനെ പ്രതികരിക്കാം. നിന്നെ പ്രണയിക്കുന്നയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ. നിന്റെ മാതാപിതാക്കൾ അവരെക്കുറിച്ച് അറിയേണ്ടത് എന്തൊക്കെയാണ്? അവരുടെ കുടുംബത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചും അവർക്ക് പറയാൻ കഴിയും. നിങ്ങളുടെ ബന്ധത്തിന്റെ ഗൗരവം, നിങ്ങൾ ഈ ബന്ധത്തെ എത്രത്തോളം.
എനിക്ക് 7 വയസ്സായി. എന്റെ ലവറിന്റെ പേര് ആൻമിയ.
7 വയസ്സായ നിനക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ ഇഷ്ടം? കളിക്കുന്നോ, പുസ്തകം വായിക്കുന്നോ, അതോ കാർട്ടൂൺ കാണുന്നോ?
7 വയസ്സായ എനിക്കൊരു ലവർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
കുഞ്ഞെ, 7 വയസ്സിൽ ലവർ എന്ന വാക്ക് സാധാരണയായി നമ്മൾ വലിയവർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്.
നെവർ അല്ല അറി, ലവർ അറി.
നിനക്കിപ്പോൾ ഇഷ്ടമായി തോന്നുന്ന ആളെ നീ നിന്റെ നല്ല സുഹൃത്ത് എന്ന് വിളിക്കാം.
തന്നെ പറഞ്ഞു.
സുഹൃത്തുക്കളുമായി കളിക്കുക, പങ്കിടുക, ഒരുമിച്ച് എന്നത് വളരെ രസകരമായ കാര്യമാണ്.
അങ്ങോട്ടോക്ക്, അങ്ങോട്ട്. അന്നെ വ്ളോഗിൽ വരുമ്പോ
നമുക്ക് പകരം ഒരു ഗെയിം കളിക്കാം. നിനക്ക് എന്ത് ഗെയിം ഇഷ്ടമാണോ? ഊഹക്കളി, ചോദ്യോത്തരങ്ങൾ, അതോ ഒരു കഥ പറയാം? അല്ലെങ്കിൽ നീ ഒരു ചിത്രം വരയ്ക്കാമോ?
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
നിന്റെ സുഹൃത്തുക്കളെക്കുറിച്ച്, നിന്റെ പ്രിയപ്പെട്ട കളിത്തോണികളെക്കുറിച്ച്,
ഒന്നുമില്ല, അത്രയും കേട്ടപ്പോ മതിയായി. ഇപ്പൊ ഞാൻ ചോദിക്കാനാ.
എന്തെങ്കിലും ചോദിച്ചോ?
അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച്.
ആ,
വരച്ച ചിത്രം എനിക്ക് വിവരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു കവിത എഴുതാം. നിനക്ക് എന്ത് കാര്യത്തെക്കുറിച്ച് കവിത എഴുതാൻ ഇഷ്ടമാണോ?
ഇതിപ്പല്ലേ 100 വരെ എണ്ണാൻ
നിനക്കിഷ്ടമുള്ളതെന്താണെന്ന്
ലക്ഷ്യം ഒന്നും
പറയുകയാണെങ്കിൽ
പറയൂ.
ഇങ്ങോട്ട് നോക്ക്.
ഞാൻ 10 വരെ എണ്ണു, ഓന് 20 വരെ
നമുക്ക് ഒരുമിച്ച് സമയം ചിലവഴിക്കാം.
തല മെല്ലെ ചിരിച്ച
എണ്ണു. പറയണോ? ഇതിൽ പറയണോ? ഇതിൽ ചോദ്യം ചോദിക്കണോ?
എടാ എന്നാലും ഇത്രയ്ക്കൊക്കെ വളർന്നു ഞാൻ.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഏകദേശമൊക്കെ അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെയിൽ പോളിഷ് ഒന്നും ഇട്ടിട്ടില്ല, ഇനി അതൊക്കെ ഇടണം അത്രേ. സുജിയേട്ടൻ വരുന്നതിന് മുമ്പേ നമ്മളെ പരിപാടികളൊക്കെ നമ്മൾ തീർത്ത് വെക്കണം. കൃഷ്ണേച്ചി ഓർണമെന്റ്സ് കൊടുത്തേക്കുന്ന സുജിയേട്ടൻ്റെ കയ്യിലാണ്. അപ്പോൾ സുജിയേട്ടൻ വന്നിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഓർണമെന്റ്സ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ.
കിട്ടണോ?
അപ്പോഴത്തേക്ക് ഞങ്ങൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ തീർത്ത് വെക്കുകയാണ് കേട്ടോ.
ഇല്ലേ? അപ്പൊ നമ്മളെ മേക്കപ്പ് പൂർത്തീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് കുട്ടി?
നല്ല രസമുണ്ട്. എങ്ങാണ്ട്?
സൂപ്പർ.
സൂപ്പർ,
സൂപ്പർ. എങ്ങനെയുണ്ടല്ലോ? രസമുണ്ടോ?
നല്ല സൂപ്പറാണോ?
നല്ല മൊത്തം ഈ അങ്ങോട്ട് നോക്കിയിട്ട് എടുക്കണ, അതിൽ കിട്ടുണ്ടാവില്ല.
എടുക്കണ്ട്
നോക്കട്ടെ.
ഒരു ഫോട്ടോ.
ഫോട്ടോയോ? ഫോട്ടോ എടുത്തിച്ച്
ഫോട്ടോ എടുക്കുന്നില്ല.
ഇങ്ങനത്തെ അല്ലൂസിനെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട വീഡിയോ എടുപ്പിക്കലറിയോ?
ഇനി നമ്മുടെ മെയിൻ കലാപരിപാടി എന്ന് പറഞ്ഞാൽ സാരി ഡ്രേപ്പിംഗ് ആണ്. നമ്മുടെ സാരി വന്നിട്ട് നല്ല കംഫർട്ടായിട്ടുള്ളൊരു സാരിയാണ്, നല്ല ബനാറസി സിൽക്കാണ് കേട്ടോ. സാരിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മൽഹാരി ഡിസൈൻസ് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരോട് ചോദിച്ചാൽ മതി, അവർ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഡൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അല്ലുവിനെ കാണിക്കാം.
ഇനി ബാ.
ഒരു മൂടാണോ?
നമ്മുടെ സാരി നല്ല കംഫർട്ടാണെന്ന് ഞാൻ പറയാൻ കാരണം നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടുക്കാൻ പറ്റി. ഞങ്ങൾ ആദ്യം പ്ലീറ്റ്സ് ഇടണോ വേണ്ടയോ എന്ന് വെച്ച് നോക്കി. അപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട, എപ്പോഴത്തെയും പോലെയല്ല, നമുക്ക് ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലീറ്റ്സ് ഇട്ടില്ല. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഫോട്ടോസിലൊക്കെ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട് ഇത്ര ഭംഗി ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയാക്കി. പിന്നെ ഹെയർ എന്ന് വെച്ചാൽ എപ്പോഴും ഹെയർ എക്സ്റ്റൻഷൻ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അഞ്ജു ചേച്ചിയുടെ സജഷൻ തന്നെയായിരുന്നു, ഇപ്രാവശ്യം ഹെയർ എക്സ്റ്റൻഷനോ ഒന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാമെന്നുള്ളത്.
പിന്നെ
ചേച്ചി തന്നെ പറഞ്ഞു കേട്ടോ, ഹെയറിൻ്റെ തിക്നെസ് ഇപ്രാവശ്യം കുറച്ച് കൂടിയിട്ടുണ്ട്, മുടി കുറച്ച് നന്നായിട്ടുണ്ട് എന്ന്. അത് വേറെ ഒന്നല്ല, ഞാൻ ഇപ്പോൾ കുറച്ച് കെയർ ചെയ്യുന്നുണ്ട് ഹെയർ. കാരണം ഒരുപാട് കൊഴിഞ്ഞു കൊഴിഞ്ഞ ഒരവസ്ഥയിലെത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ ഡെയിലി തല കഴുകാറില്ല. അതന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഡെയിലി തല കഴുകാറില്ല. പിന്നെ ഭൂമിക വേദിക്സ് എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ കുറച്ചൊന്ന് എന്താ പറയുക സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓർണമെൻറ്റ്സ് ഒന്നും ഇട്ടില്ല കേട്ടോ. സുജിയേട്ടൻ വന്നാലേ നമുക്ക് ആ ഓർണമെൻറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതാ മേക്കപ്പൊക്കെ ഏകദേശമൊക്കെ ഒരുവിധം സെറ്റായി. പിന്നെ ഞാൻ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. ഞാനും അഞ്ചുച്ചും കുറേ വീഡിയോസ് എടുത്തു. അങ്ങനെയൊക്കെ ചെയ്തിട്ടോ. റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. സുജിയേട്ടൻ വന്നിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കുറച്ചുകൂടി ഒന്ന് ചേഞ്ച് ആക്കാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ക്രയവിക്രയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നമുക്ക് ഈ ഒരു സാരീൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒന്നും പേടിക്കാനില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് മൽഹാരി ഡിസൈൻസ് പറഞ്ഞിട്ടുള്ള ആ ഒരു പേജില്ലേ, അവർ വാരണാസിയിൽ നിന്ന് ബനാറസി ഹാൻഡ്ലൂമസിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് ഡൈ ചെയ്ത് ബൈ ചെയ്ത് വാങ്ങുന്നതാണ്. ഒരു 10 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കിത് കൈ കിട്ടും. നിങ്ങൾ പറയുന്ന കളേഴ്സിൽ അവർ കളർ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും. പിന്നെ അതുപോലെ മൾട്ടിപ്പിൾ കളറിൽ വേണമെങ്കിൽ ചെയ്യാം. അതായത് ബോഡിയിലൊരു കളറും
പിന്നെ കസവിൽ വേറെ കളറൊക്കെ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സാരീനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മൽഹാരി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ പേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ പോയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ സെലക്ട് ചെയ്ത കളറാണിത്. കളറും കുറേ പേര് പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. എനിക്കില്ലാത്ത കളർ നോക്കി ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ.
ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എനിക്ക് ഓർണമെന്റ്സ് ഇല്ലാത്തതിൻ്റെ വല്ലാത്തൊരു എന്താ പറയുക ഒരു അഭാവം ഞാൻ നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. കുപ്പിവള പിന്നെ മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ ഏതൊരു ഷൂട്ടിനും എനിക്ക് കുപ്പിവള മസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവളകൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ചു ചേച്ചി ഞാനും കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. നിത്തു അല്ലൂട്ടനാടെ എന്തോ കാര്യമായിട്ടുള്ള തകൃതിയായ കളികളിലാണ്. തുമ്പമ്മ താഴെ കിടന്ന് ഉറങ്ങുക കേട്ടോ. അതാണ് അവളെ വീഡിയോയിൽ കാണാത്തത്. അധികവും അവളില്ലാത്ത വീഡിയോന് താഴെ കോമൺ ആയിട്ട് വരുന്ന കമൻറ്റാണ് തുമ്പിയെ കാണിച്ചില്ല, തുമ്പിയെ കാണിച്ചില്ല എന്ന്. തുമ്പമ്മ അവിടെ ഇല്ല ഗൈസ്, താഴെ നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ടാണ് അവളെ കാണാത്തത്.
കേട്ടോ.
ഇനിയിപ്പോൾ ഒരു കച്ചറ ഉണ്ടാവും എന്തിനാന്നുള്ളത് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോൾ ഷൂട്ടിന് ഇറങ്ങുന്ന സമയത്തേക്ക് അല്ലൂട്ടന് വരണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുക, അത് ഉറപ്പാണ്. പിന്നെ അഞ്ജു ചേച്ചിക്ക് വേഗം പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അഞ്ജു ചേച്ചി ഷൂട്ടിന് വരില്ല. അപ്പം ഞാനും സുജേട്ടനും മാത്രമായിരിക്കും ഇപ്പോൾ ഷൂട്ടിന് പോവുക. പിന്നെ അധിക ദൂരം ഒന്നുമല്ല, അവിടെ നിന്ന് നടക്കാനുള്ളതേ ഉള്ളൂ. നമ്മളെ കുറുങ്ങോട്ടടവ് പാലത്തു നിന്നാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ആ വളവ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലാണ്. അപ്പോൾ പാലത്തിനാണെന്നാണ് എടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ കേട്ടോ. ഞാൻ ഓൾറെഡി അവിടുന്ന് കുറേ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നോട് ആരൊക്കെയോ ചോദിക്കലുണ്ട്, ചേച്ചി ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കലുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. ഞാനും തുമ്പമ്മയും കൂടെ മാം ഡോട്ടർ കോംബോ ചെയ്തതൊക്കെ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ്. സുജിയേട്ടൻ ഇവിടെ എത്താനായി എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം സാരിയൊക്കെ ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് ഷൂട്ടിന് സമയമായല്ലോ. ഏച്ചിയാണെങ്കിൽ അനീഷേട്ടപ്പം വരും കൂട്ടാൻ വേണ്ടിയിട്ട്, ഏച്ചിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഏച്ചിയും പോവും. ഇനി ഏട്ടൻ വന്നിട്ട് വേണം നമുക്ക് ഓർണമെന്റ്സ് ഏത് വേണം എന്നുള്ളത് സെലക്ട് ചെയ്യാൻ. കൃഷ്ണേച്ചി കുറച്ച് ഓർണമെന്റ്സ് കൊടുത്ത് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊന്ന് നോക്കി നമുക്ക് സെലക്ട് ചെയ്തിട്ടൊക്കെ വേണം ഗൈസ് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. സാരി ഡ്രാപ്പിംഗ് ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ ആരൊക്കെ എന്നോട് ചോദിച്ചാൽ ചേച്ചിക്ക് വയറ് കൂടുകയാണോ ചെയ്തത്, നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ വയറ് കുറയാണ് ചെയ്തത്? പക്ഷെ ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ വയറുണ്ടാവുക. എനിക്ക് വയറ് താഴേക്ക് തൂങ്ങിയിട്ട് ഉള്ള വയറല്ലായിരുന്നു, വയറിങ്ങനെ ബ്രസ്റ്റിന് താഴെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന വയറായിരുന്നു കേട്ടോ. പിന്നെ അത് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ആണ് താഴേക്ക് ഇതിപ്പോൾ ഇങ്ങനെ തൂങ്ങിയ അവസ്ഥയാണ് വയറ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല ഗൈസ്. പക്ഷെ എന്നാൾ ആരൊക്കെ എന്നോട് ചോദിച്ചു ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന്. എന്നെ കിട്ടുമോ നാട്ടിലില്ല, പിന്നെ ഞാൻ എങ്ങനെ പ്രഗ്നൻ്റ് ആവണം? അപ്പം അതിന് താഴെ അതിൽ പ്രസക്തിയില്ല എന്ന് ആരോ കമൻറ്റ് ഇട്ടിരിക്കുന്നു. എന്താ ചെയ്യലേ, പാവം ഞാൻ.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാ ടച്ചപ്പുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. സുജിയേട്ടൻ വന്നു. അവിടെ നിന്നോട് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ ഞാനിതാ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സുജിയേട്ടൻ്റെ കൂടെ ഇതാ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് തന്നെയാണ് ഈ പാലത്തിന് ഇവിടേക്ക് വന്നത്. ഇതാണ് നമ്മുടെ പാലം, വലിയൊരു മരവും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇനി ആർക്കെ ഫോട്ടോ ഒക്കെ എടുക്കാണ്ട് ഇങ്ങോട്ട് പോന്നോളി. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ വീട്, അപ്പം എൻ്റെ അടുത്തേക്ക് ഒന്ന് വരാമല്ലോ അല്ലേ. പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോസ് എടുക്കാന്നുള്ള പ്ലാനുമായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇത് പമ്പ് ഹൗസിലേക്ക് പോണ ഒരു കുഞ്ഞി പാലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഒരുപാട് പിക്സ് മുൻപ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഞങ്ങൾ അവിടെ നല്ല പിക്ക് എടുത്തത്. കാരണം എന്ന് വെച്ചാൽ പിന്നാമ്പുറത്ത് രണ്ട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വെച്ചിട്ട് സുജിയുടെ പറഞ്ഞു നമുക്ക് താഴത്തേക്ക് ഇറങ്ങാമെന്ന്.
ഉണ്ടായാലേ ഞാൻ ആ പാലത്തിന് ചോട്ടിലേക്ക് ഇറങ്ങിയില്ല. മാത്രമല്ല കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്. ഇനി ഷൂട്ടിനിടെ ഫുട്ബോൾ തട്ടി ഒരുത്തി മരിച്ചു എന്ന് പറഞ്ഞാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടാ വേണോ വേണോ എന്ന് 10 വട്ടം ചോദിച്ചിട്ട് ഇറങ്ങി. പക്ഷേ ഇറങ്ങിയതൊരു കാര്യമുണ്ടായി മക്കളെ. നല്ല അടിപൊളി ലൊക്കേഷൻ. നിങ്ങൾ നോക്കിയേ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഫീലാണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷേ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലായിരുന്നു. എനിക്ക് തന്നെ കണ്ടിട്ട് അത്ഭുതമായിപ്പോയി, അയ്യോ ഇത്രയും ഭംഗിയൊക്കെ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഈ ലൈറ്റിന്
സുജിയേട്ടൻ എന്തോ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാജിക് ലൈറ്റോ എന്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഫോട്ടോഗ്രാഫേഴ്സ് ഇതിനെ പറയുക എന്നാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ലൈറ്റ് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കിടന്നും ഓടി നടന്നും ഞാൻ കുറേ കുറേ വീഡിയോസ് എടുത്തു ഗൈസ്.
ഇവിടെ നിന്നൊക്കെ ഇതിൻ്റെ മുമ്പേ ആരെ
shoot ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് ഇത്രയും ഭംഗി ഉണ്ടാവും എന്നുള്ളത് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനും വിചാരിച്ചിരുന്നു അയ്യോ താഴേക്കൊക്കെ ഇറങ്ങിയിട്ട് എന്ത് കാര്യമാണെന്ന്. കാരണം അതിൻ്റെ തൊട്ടപ്പുറത്ത് ഗ്രൗണ്ടാണ് കേട്ടോ, നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടുന്ന് ചെക്കന്മാർ കളിക്കുന്നുണ്ടാവും സാധാരണ, അതേ ഞാൻ അവിടെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ ഇത്രയും ഭംഗി ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഇതുവരെ മനസ്സിലായി. ഇത് ഗ്രൗണ്ടിൻ്റെ പോർഷൻ എന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ കാണുമ്പോൾ ഒരിക്കലും നമ്മളിത് ഇത്രയും ഭംഗി ഉണ്ടാവുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ഞാനിതുവരെ വിചാരിച്ചിട്ടില്ല അത്രയും ഭംഗിയുണ്ടായിരുന്നു. ആ ബാക്കിൽ കണ്ട കാട്ടുന്നാണ് ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്ത വീഡിയോ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എന്ത് ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പം ഇതാണ് നമ്മൾ പറയുന്നത്, ഒന്നിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്. പാലത്തിനിടയിൽ വെച്ച് വൃത്തികേടാണെന്ന് വിചാരിക്കരുത്. പക്ഷേ ആരൊക്കെ തുപ്പിയിട്ടാണോ എന്തോന്ന് അറിയില്ല, ഞാൻ അവിടെ കുത്തിരുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ സാരി ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. ഏട്ടൻ അത് അടിപൊളിയായിട്ട് എടുത്തും തന്നിട്ടുണ്ട് കേട്ടോ. സുജിയേട്ടനെ ഞാൻ സമ്മതിച്ച്. ആരോ ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് എടുത്തവൻ്റെ ഒരു കഴിവെന്ന്. സത്യമായിട്ടും സുജിയേട്ടന് ആ ഒരു ഇത് എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണത്തിൻ്റെ എന്തെങ്കിലും വർക്ക്സ് ഉണ്ടെങ്കിൽ സുജിയേട്ടനായിട്ട് ധൈര്യമായിട്ട് പോയിട്ട് പിന്നെ എൻക്വയറി ചെയ്തോളൂ. കാരണം അത്രയും നല്ല വർക്ക്സാണ്. എനിക്ക് ഏട്ടൻ്റെ കൂടെയുള്ള ഏട്ടൻ്റെ എഡിറ്റിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓവറാക്കാത്ത രീതിയിലുള്ള കുറച്ച് വൃത്തിക്കുള്ള എഡിറ്റിംഗ് ആണ് കേട്ടോ ഏട്ടൻ്റെത്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ട് ഭയങ്കര കംഫർട്ടാണ് ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇമേജിൻ ഡയറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജാണ് കേട്ടോ. ആക്ച്വലി നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു ഫോളോവേഴ്സിൻ്റെ ഒരു ബേസിലായിരിക്കരുത് നമ്മൾ ഓരോ പേജിനും വിലയിരുത്തുക, അവരുടെ വർക്ക്സ് നോക്കണം എന്നുള്ളത്. കാരണം ഒരുപാട് ഫോളോവേഴ്സുള്ള ആൾക്ക് വർക്ക് കൊടുത്തിട്ട് പണി കിട്ടിയവരും ഉണ്ട്, അധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല വർക്ക്സ് കിട്ടിയ ആൾക്കാരുണ്ട്. എനിക്ക് സുചേട്ടൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. നല്ല വർക്ക്സാണ്, നല്ല എഡിറ്റിംഗ് ആണ്, നല്ല കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് സജഷൻസ് പറഞ്ഞു തരുന്നുണ്ട്, എല്ലാം കൊണ്ടും നല്ല കംഫർട്ടാണ് ആളുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണത്തിന് എന്തെങ്കിലും വർക്ക്സ് ഒക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഷൂട്ട് ഇതുപോലെ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിലും ഏട്ടനെ ധൈര്യമായിട്ട് പോയിട്ട് അപ്രോച്ച് ചെയ്തോളൂ. എനിവേ ഈ shoot എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഡ്രസ്സും മേക്കപ്പും ക്യാമറയും ഓർണമെൻറ്റ്സും എല്ലാം എല്ലാം ആൻഡ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യിച്ചൂടെ, നമ്മളെ സപ്പോർട്ട് ചെയ്തൂടെ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും ഇനിയും വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.